Jungle. Audio Jungle.
എൻ്റെ പേര് വേട്ടക്കുളം ശിവാനന്ദൻ എന്നാണ്. കാന്തള്ളൂർ മഹാദേവ ക്ഷേത്ര ഭാഗവത സപ്താഹത്തിൻ്റെ ട്രസ്റ്റ് പ്രസിഡന്റും കൂടിയാണ് ഞാൻ. ഞങ്ങളുടെ അടുത്തിരിക്കുന്നത് ഡോക്ടർ രാമമൂർത്തി, അദ്ദേഹം ഈ ട്രസ്റ്റിൻ്റെ സെക്രട്ടറിയാണ്. ഇത് വൈസ് പ്രസിഡന്റാണ് മാധവൻപിള്ള, NSS കരയോഗത്തിൻ്റെ സെക്രട്ടറിയും കൂടിയാണ്. ഇത് ഞങ്ങളുടെ ട്രസ്റ്റ് അംഗമാണ്. ഹരി നമ്മുടെ ട്രസ്റ്റ് അംഗമാണ്. ഹരിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രാമചന്ദ്രൻ ഞങ്ങളുടെ ട്രസ്റ്റ് മെമ്പറും സജീവ പ്രവർത്തകരും കൂടിയായ രാമചന്ദ്രനാണ് ഇവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ ഇന്ന് നിങ്ങളെ കാണാൻ ഉദ്ദേശിച്ച പ്രധാനമായ കാര്യം, ഞങ്ങളെല്ലാ വർഷവും സപ്താഹം കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രത്തിൽ വെച്ച് നടത്താറുണ്ട്. പത്മനാഭസ്വാമി ക്ഷേത്രവും കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രവും തമ്മിൽ 1 കിലോമീറ്ററിൻ്റെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഏതാണ്ട് 4.5 ഏക്കർ സ്ഥലമുള്ള ബ്രഹ്മാവിഷ്ണു മഹേശ്വരന്മാർ കുടികൊള്ളുന്ന ഒരു വലിയ ക്ഷേത്രമാണ് വലിയശാല കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രം. പക്ഷെ ആരും അതിനെപ്പറ്റി മനസ്സിലാക്കുവാനോ അറിഞ്ഞ് പ്രവർത്തിക്കുവാനോ ഇവിടെ ശ്രമിക്കുന്നില്ല. ആ ക്ഷേത്രം എന്തെങ്കിലും പരിപാടി ഇട്ടാൽ അത് ഭംഗിയായി നടത്താനും വിളിച്ചാൽ വിളി കേൾക്കാനും തയ്യാറുള്ള ഭഗവാനാണ് അവിടെ ഇരിക്കുന്നത്. ഞങ്ങൾ ഭഗവാൻ മഹാവിഷ്ണുവിനും മഹാദേവനും കാന്തള്ളൂർ ശാലയിൽ കുടികൊള്ളുന്നത് ഏതാണ്ട് ഒരേ ദിശയിൽ കൂടിയാണ്. കിഴക്ക് ദർശനമായി അവിടെ സ്ഥിതി ചെയ്യുന്ന ഭഗവാൻ ശ്മശാന ദേവനെന്നാണ് പണ്ട് പലരും പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ഉള്ള ഗൗരവക്കാരനായ ഭഗവാനെ തണുപ്പിക്കുവാൻ വേണ്ടിയാണ് മഹാവിഷ്ണുവിൻ്റെ പ്രതിഷ്ഠ അവിടെ നടത്തിയത്. ഇന്ന് ഏതാണ്ട് 100 ചില്വാനം വർഷത്തെ സപ്താഹം അവിടെ നടക്കുന്നു. ഇപ്പോൾ 111 വർഷമാകുന്നു സപ്താഹം. ഭഗവാൻ സപ്താഹപ്രിയനാണ്. മഹാദേവൻ സപ്താഹം കേട്ട് അനുഗ്രഹിക്കുന്നു എന്നാണ് പഴമക്കാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം 111 വർഷം പഴക്കമുള്ള ഒരു സപ്താഹം ഇന്ത്യയിൽ അപൂർവമായി ഉണ്ടായിട്ടുള്ളൂ. മറ്റൊരിടത്തും ഉണ്ടായില്ല. വിശേഷിച്ചും തിരുവനന്തപുരത്ത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അത് ഇന്നും ഭംഗിയായി തുടർന്ന് നടന്നു പോകുന്നു. അത് നിങ്ങളുടെയൊക്കെ അനുഗ്രഹം അതിനകത്തുണ്ട്. പിന്നെ ഒരു ദേവകീ നന്ദനൻ സ്വാമി വിദേശത്ത് നിന്നും, അതായത് ആന്ധ്രയിൽ നിന്നും ഇവിടെ ഈ ഭക്തിപരമായ ഒരു യാത്രയിൽ മഹാദേവനെ കണ്ടുമുട്ടുകയും അവിടെ വന്ന് സ്ഥിരമായി താമസിക്കുകയും അദ്ദേഹമാണ് ഈ സപ്താഹം നടത്താനുള്ള പ്രേരണ എല്ലാവർക്കും നൽകിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ ഇന്നും ആ സപ്താഹം വളരെ ഭംഗിയായി നടന്നു പോകുന്നു. ഇത്തവണ ഞങ്ങൾ അതിനോടനുബന്ധിച്ച് അവിടെ ഒരു ഉപദേവതയുണ്ട്, കൃഷ്ണൻ. കൃഷ്ണനെ ഞങ്ങൾ 10 അവതാരങ്ങൾ അർപ്പിച്ചുകൊണ്ട് 10 ദിവസത്തെ ചിറപ്പ് ആഘോഷം നടത്തുന്നു. അത് ദശാവതാര ചാർത്തി ഞങ്ങൾ 10 ദിവസത്തെ ആഘോഷം അവിടെ നടത്തുന്നു. അതൊരു വലിയ പ്രാധാന്യമുള്ള വിഷയമാണ്, നിങ്ങൾ വന്ന് കാണേണ്ടതാണ്. ഓരോ ദിവസവും ഭഗവാനെ ഓരോ അവതാരത്തിൽ കൃഷ്ണനായിട്ടും മത്സ്യമായിട്ടും കൂർമ്മമായിട്ടും വരാഹമായിട്ടും 10 അവതാരങ്ങൾ നമ്മൾ ചാർത്തി അത് ജനങ്ങളെ ദർശിക്കുവാനുള്ള സൗകര്യം ഞങ്ങൾ ഒരുക്കുന്നു. അതിനും നിങ്ങൾ വന്ന് കാണണം. ഈ സമ്മേളനത്തിനെല്ലാം ചുക്കാൻ പിടിക്കുന്നത് അയ്യപ്പ സേവാ സംഘം അഖിലേന്ത്യാ പ്രസിഡന്റായ സംഗീതകുമാർ അവറുകളാണ്. അദ്ദേഹം 30-ാം തീയതി ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ക്ഷേത്ര സന്നിധിയിൽ വെച്ച് നടത്തുന്നു. അതൊരു വലിയ ചടങ്ങാണ് ആ പരിപാടി. അത് നിങ്ങളെല്ലാം ദർശിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. കാരണം ഇങ്ങനെ ഒരു പരിപാടി ഈ അടുത്ത പരിപാടി സ്ഥലങ്ങളിലൊന്നും ഉണ്ടായിട്ടില്ല. ഇവിടെ പലയിടത്തും സപ്താഹം നടക്കുന്നുണ്ടാകും. പക്ഷേ കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രത്തിലെ സപ്താഹം എന്ന് പറയുന്നത് ഏറ്റവും പ്രാധാന്യമുള്ള മൂലഗ്രന്ഥം വായിച്ച് ജനങ്ങളെ മനസ്സിലാക്കുകയും ഉച്ചയ്ക്ക് മേലെ അത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് വായിക്കുകയും ചെയ്യും. അത് കഴിഞ്ഞ് കലാപരിപാടികൾ അവതരിപ്പിക്കുന്നു. കലാപരിപാടികളെന്ന് പറയുമ്പോൾ ക്ഷേത്ര ആചാരങ്ങൾക്കനുസരിച്ചുള്ള കലാപരിപാടികളാണ് ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഇതിനെല്ലാം നിങ്ങളുടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണം. അതിനാണ് ഞങ്ങൾ ഈ പ്രസ് കോൺഫറൻസ് ഇവിടെ നടത്തിയത്. തിരുവനന്തപുരം പട്ടണത്തിൽ പത്മനാഭസ്വാമി ക്ഷേത്രം കഴിഞ്ഞാൽ ഏറ്റവും സ്ഥലവും സൗകര്യവുമുള്ള ഒരു ക്ഷേത്രമാണ് കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രം. ഇവിടെ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ കുടികൊള്ളുകയും ഉപദേവതകൾ മറ്റു പലതും അവിടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരമ്പലമാണ്. അയ്യപ്പനുണ്ട്, കൃഷ്ണനുണ്ട്, ഭൂതത്താനുണ്ട്, ഭഗവതിയുണ്ട്, ഗണപതിയുണ്ട്, ശാസ്താവുണ്ട്. ഇങ്ങനെ നിരവധി ഉപദേവന്മാർ കുടികൊള്ളുന്ന ഒരമ്പലമാണ് കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രം. നിങ്ങളെല്ലാം ഒരു പ്രാവശ്യമെങ്കിലും ആ ക്ഷേത്രത്തിൽ വന്ന് ആ ക്ഷേത്രം കാണുകയും അതിൻ്റെ പരിപാടികളിൽ പങ്കാളികളാക്കുകയും വേണമെന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്. ഇനി കൂടുതൽ കാര്യങ്ങൾ സെക്രട്ടറി പറയും.
കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രം ഒരു കാലത്ത് ദക്ഷിണേന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു പുരാതന വിദ്യാഭ്യാസ കേന്ദ്രമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത് ചരിത്രപരമായി. അവിടുത്തെ ഭാഗവത സപ്താഹം പോലും ആ വിദ്യാഭ്യാസ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിരുന്നു എന്നാണ് നമുക്ക് അനുമാനിക്കേണ്ടിയിരിക്കുന്നത്. അങ്ങനെ ഈ കാന്തള്ളൂർ മഹാദേവ ഭാഗവത സപ്താഹ ട്രസ്റ്റ് രൂപീകരിക്കുമ്പോൾ തന്നെ ഞങ്ങൾ എല്ലാ വർഷവും മുഖ്യമായി ഈ ഭാഗവതം നടത്തുക ഡിസംബർ 1 മുതൽ 8 വരെ എന്നുള്ളത് ഉറപ്പാക്കുന്നതോടൊപ്പം തന്നെ വേറെ പല കാര്യങ്ങളും ഞങ്ങൾ വിദ്യാഭ്യാസപരമായിട്ടും സാമൂഹ്യമായിട്ടും ഉള്ള പല പരിപാടികൾ നമ്മൾ ആസൂത്രണം ചെയ്യാറുണ്ട്. അങ്ങനെ ആസൂത്രണം ചെയ്യുമ്പോൾ ഈ വർഷം വിവിധ രംഗങ്ങളിൽ പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികൾ അവരെ അനുമോദിക്കുക എന്നുള്ള ഒരു കാര്യവും നമ്മൾ ഏറ്റെടുക്കുക. ഇതിൽ 4 പേരാണ് ഈ വർഷം 1-ാം തീയതി നടക്കുന്ന സാംസ്കാരിക സമ്മേളന ഉദ്ഘാടനത്തിൽ പ്രശാന്ത് ദേവസ്വം പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യും. അദ്ദേഹം തന്നെയാണ് പിന്നെ വരുന്ന ഞങ്ങൾ പ്രധാനമായിട്ട് 4 പേരെ അനുമോദിക്കുക എന്നുള്ളത്. ഒന്ന് സംഗീത് കുമാർ, അയ്യപ്പ സേവാ സംഘത്തിൻ്റെ അഖിലേന്ത്യാ പ്രസിഡന്റായി സ്ഥാനം കിട്ടിയതിൽ അദ്ദേഹത്തെ അനുമോദിക്കുന്നു. സംസ്ഥാനത്തിൻ്റെ അവാർഡ് SL പുരം അവാർഡ് നേടിയ വേട്ടക്കുളം ശിവാനന്ദൻ അദ്ദേഹത്തെ ആദരിക്കുന്നു. അതേപോലെ തന്നെ വേറെ 2 വിവിധ മേഖലകളിൽ സംസ്കൃതത്തിലും അതേപോലെ പരിഭാഷാ രംഗത്തുമുള്ള 2 പേര്. ഒന്ന് ഡോക്ടർ N സുന്ദരം, അദ്ദേഹം സംസ്കൃതത്തിലും തമിഴിലും വിവിധ കൃതികളെ രചിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെയും അതേപോലെ തന്നെ പുരാണ കൃതികളെല്ലാം തന്നെ മലയാളത്തിലും തമിഴിലും പരിഭാഷ ലിപിമാറ്റത്തിലൂടെ വളരെ വ്യാപകമാക്കുകയും ഇന്ന് നമുക്ക് എല്ലായിടങ്ങളിലും ഇത് പാരായണം ചെയ്യാൻ കഴിയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ടാണ്. അങ്ങനെ 4 പേരെയും ഞങ്ങൾ അനുമോദിക്കുകയാണ്, അവരെ ഞങ്ങൾ ആദരിക്കുകയാണ്. അതുപോലെ തന്നെ ഈ സാംസ്കാരിക സമ്മേളനത്തോട് അനുബന്ധിച്ച് എല്ലാ ദിവസങ്ങളിലും വിവിധ കലാപരിപാടികൾ ഞങ്ങൾ ആസൂത്രണം ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും പ്രഭാഷണങ്ങളുണ്ടാവും. അതിൽ ഭാഗവത സപ്താഹത്തിലെ ഓരോ ദിവസത്തെ വിഷയമനുസരിച്ചും അതേപോലെ ദശാവതാര ചാർത്തോടനുബന്ധിച്ചുള്ള വിഷയവും ബന്ധപ്പെടുത്തിയാണ് നടത്തുന്നത്. അതെല്ലാ കാര്യങ്ങളും ഈ നോട്ടീസിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ എന്തിനാണ് ഈ പത്രസമ്മേളനം നടത്തുന്നതെന്ന് വെച്ചാൽ ഇത് വളരെ കാലങ്ങളായി നടന്നു വരുന്നതായ ഒരു ആചാരം, ആ ക്ഷേത്രത്തിലെ ആചാരം അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം നമ്മൾ ഒരിക്കലും നഷ്ടപ്പെടരുത്. അത് ഓരോരുത്തർ വർഷവും ഇതിന് കൂടുതൽ പ്രചാരവും അംഗീകാരവും കിട്ടാൻ വേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഇതിന് നിങ്ങൾ വളരെ വ്യാപകമായ പ്രചാരണം നിങ്ങളുടെ പത്രങ്ങളിലൂടെയും മാധ്യമങ്ങളിലൂടെയും നൽകണമെന്നുള്ള അഭ്യർത്ഥനയോടുകൂടിയാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നമസ്കാരം.
ഞാൻ പി മാധവൻ പിള്ള, ഈ സപ്താഹ യജ്ഞത്തിൻ്റെ മുഖ്യ സംയോജകനാണ്. എനിക്ക് മുമ്പേ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പ്രസിഡന്റ് വേട്ടക്കുളം ശിവാനന്ദൻ അവർ ഇതിനെപ്പറ്റി സൂചിപ്പിച്ചു കഴിഞ്ഞു. കൂടാതെ ട്രസ്റ്റിൻ്റെ സെക്രട്ടറി പ്രൊഫസർ രാമമൂർത്തി സാറും അത് സംസാരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് വലുതായിട്ട് മറ്റു കാര്യങ്ങൾ പറയാനൊന്നുമില്ല. ആന്ധ്രയിൽ നിന്നും ദേവകി നന്ദന സ്വാമികൾ, അദ്ദേഹം സംസ്കൃത പണ്ഡിതനാണ്. അദ്ദേഹം സംസ്കൃതത്തിൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയാണ് ദക്ഷിണ ഭാഗത്തോട്ട് ഇങ്ങോട്ട് ഒരു യാത്ര നടത്തിയത്. പറയപ്പെടുന്നത് അദ്ദേഹം മതിലകം പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തുകയും അവിടുത്തെ ചിലരുടെ നിർദ്ദേശപ്രകാരം സംസ്കൃത സർവകലാശാല കാന്തള്ളൂറാണ്, ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ, കിഴക്ക് ഭാഗത്താണ്. അവിടെയാണ് സംസ്കൃതം കൂടുതൽ ഗവേഷണങ്ങൾ നടക്കുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഈ വലിയശാല, ഇന്നത്തെ വലിയശാല ഭാഗത്തെത്തുകയും കാന്തള്ളൂർ മഹാദേവ ക്ഷേത്രത്തിൽ പ്രവേശിക്കുകയും ചെയ്തു. മഹാദേവ സന്നിധിയിൽ വെച്ച് അദ്ദേഹത്തിന് ഒരു ദിവ്യബോധമുണ്ടായി. ഭഗവാൻ സപ്താഹപ്രിയനാണ്, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ തന്നെ സപ്താഹം പാരായണം ചെയ്യണം എന്ന് ഒരു ഉൾവിളി ഉണ്ടായതുകൊണ്ട് അദ്ദേഹം അവിടെ ഭഗവാന്റെ തിരുസന്നിധിയിൽ തന്നെ സപ്താഹയജ്ഞം ആരംഭിക്കുകയായിരുന്നു. തുടർന്ന് സംസ്കൃത പണ്ഡിതന്മാർ അത് മുമ്പോട്ട് കൊണ്ടുവന്നു. കാലാന്തരത്തിൽ ഞങ്ങൾ ട്രസ്റ്റ് രൂപീകരിക്കുകയും അത് ഇപ്പോൾ ട്രസ്റ്റിൻ്റെ ഭാഗവത സപ്താഹ ട്രസ്റ്റിൻ്റെ നേതൃത്വത്തിൽ നടന്നു വരികയുമാണ്.
ഇത് ഞങ്ങളുടെ അറിവിൽ ഇങ്ങനെ ഒരു സപ്താഹം ഭാരതത്തിൽ ഇല്ല. പിന്നെ ലോകചരിത്രം നമ്മൾ പറയേണ്ട കാര്യമില്ല. 111-ാമത് വർഷമാണ് അടുത്ത സപ്താഹം ആരംഭിക്കുന്നത്. നിങ്ങൾ എല്ലാവരുടെയും സജീവ സാന്നിധ്യം ഞങ്ങൾ സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. പൗരാണികവും ആചാരപരവുമായ കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതിന് ബഹുമാനപ്പെട്ട ദൃശ്യ പത്രമാധ്യമങ്ങളുടെ സാന്നിധ്യം സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
ക്ഷേത്രത്തിന്റെ ഉൽപ്പത്തി എന്ന് പറയുന്നത് 1200 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പഴമക്കാർ പറയുന്നത്. ഈ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രസാദ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുന്നതിനായി നിയമസഭയിൽ ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ഇതിന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. അപ്പം ആന്റണി രാജു MLA ഒരു സബ്മിഷൻ ഉന്നയിച്ചു. അപ്പോൾ 20 ക്ഷേത്രങ്ങളുടെ പട്ടികയിൽ ഈ വലിയശാല ശ്രീ കാന്തള്ളൂർ ക്ഷേത്രവും ഉൾപ്പെടണം എന്നൊരു മന്ത്രി അതിന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി ഇതിന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടു. ഇത് ഇത്രത്തോളം പഴക്കമുള്ള ക്ഷേത്രം തിരുവനന്തപുരം ജില്ലയിൽ മറ്റൊന്നില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. ഇതിപ്പോൾ നമ്മൾ അടിച്ചു നോക്കിയാൽ 111 വർഷം എന്ന ഗുരുവായൂർ പോലും 42 വർഷം ആയിട്ടുള്ളൂ. 111 വർഷം എന്ന് പറയുന്നത് ഒരു പ്രധാന ചരിത്ര സംഭവമാണ്. ആ രീതിയിൽ നിങ്ങളൊരു റിപ്പോർട്ടിംഗ് നടത്തണം എന്നൊരു അഭ്യർത്ഥനയും കൂടെ ഉണ്ട്.